അങ്ങനെ ഫൈനലി അൻസിലിനൊരു ജോബ് കിട്ടിയിരിക്കുകയാണ് ഇക്കയുടെ ഡ്രൈവറായിട്ട്. ആ ഗൾഫ് ടച്ച്, പ്രീമിയം ടച്ച് കിട്ടാൻ വേണ്ടി അൻസിലിനെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അൻ- അൻസിൽ ഒരുപാട് റൈഡ് ചെയ്തതായിട്ട് ഇക്കൊക്കെ അറിയാൻ പറ്റി.
ഒന്നുകൂടി ഒന്നുകൂടി.
നല്ലൊരു റൈഡറാന്ന് ഇക്കൊക്കെ അറിയാൻ പറ്റിയതുകൊണ്ട് അവിടെ കൊണ്ടുവന്ന കേട്ടോ. സാലറി ഉണ്ടോ അതോ ബിരിയാണി നൂറ്റി അമ്പതാണോ?
എല്ലായിടത്തും സൗദിക്ക് നമ്മളെ മലയാളികളെ കൊണ്ടുപോയിട്ട് ഡ്രൈവ് ചെയ്യിപ്പിക്കലല്ലേ.
ഉം.
ഇവിടെ സുഫിയാനൊക്കെ ആ ചരിത്രം അങ്ങോട്ട് മാറ്റി.
ചരിത്രം
ചരിത്രമല്ല, ചരിത്രം.
റിവ റിസ്വാൻ ഫ്രീ സ്റ്റൈൽ ആട്ടോ ഇന്ന് എനിക്ക് വേണ്ടി യൂട്യൂബിൽ വരുന്നത്. ഒരു ഹായ് പറയാമോ?
ഓ hi.
Hello, nice to meet. നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ഒരു വീഡിയോ എന്ന് ഉ- ഉപരി റിസ്വാൻ നമ്മുടെ ഒരു നാട്ടുകാരനാണ് ഏറ്റവും വലിയ അഭിമാനം. നമ്മുടെ കൂടെ അണിചേരുന്നത് വേറെ ഒരു അറബിയാണ്.
Yeah, assalamu alaikum, ya akhi.
യാ, വലൈക്കും സലാം.
I just want to take a video with uh, Rizwan.
അതെ, Azam, Iron Azam.
You just please uh, move this side, okay? Habibi, please. شوية شوية. أنا هذا خلاص أنا كذا. با.
അറബിയെ സൂക്ഷിക്കണം.
ഇതില്ലേ, ഫസ്റ്റ് ഒന്ന് മറ്റേ കയ്യിൽ വന്നിട്ട് ജസ്റ്റ് നമ്മൾ കൈ ഇങ്ങനെ
ഇവിടെ അല്ല മോനെ മോനെ മോനെ. ഫൈനലി ഫൈനലി തൊട്ടേ.
രണ്ട് ലക്ഷം രൂപ ഒരു ലോഗോ ഞങ്ങള് ഇത് പിടിച്ച് കുലുക്കി പറിച്ചെടുത്ത് കഴിഞ്ഞാല്
അങ്ങനെ അങ്ങ് തൊടുമ്പോ അങ്ങ് പലതും തോന്നും. ഗ്യാപ്പൊക്കെ കണ്ടാൽ.
ഇത് കുലുക്കി പറിച്ചു.
ഗൈസ്, ഇതെങ്ങനല്ലേ? ഫൈനലി ഇതാട്ടോ റോൾസ് റോയ്സിന്റെ ഉള്ള്. ഓൾ ഓൾ ഓൺ അടിക്കാൻ പോണ ഫസ്റ്റ്. ഏ ഓണില്ലേ?
ഫോൺ അവിടെ ഇല്ല, ഇങ്ങട് മാറ്.
ഏ എവിടെ? ഇതെന്തേ? ഇതാണ് പൊട്ട.
ഉം.
ബിസ്മില്ലാ. നോക്കി അടിക്കണം. പോവട്ടോ, ബഹ്റൈന്ന് കാക്ക പോവാണ്.
ഉം.
കേരളത്തിൽ വരുമ്പോൾ വിളിക്കണം.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. സോ ഒരു
എന്താ
രണ്ട് ടയറിന്റെ ഇത് ഭയങ്കര സ്മൂത്ത്, നമുക്ക് ഒറ്റ വിരലേറ്റൊക്കെ തിരിക്കാന്നറിയും.
ഏത്? പക്ഷെ ഓണാക്കണ്ടേ?
ഓണാക്കണം.
നമ്മൾ റോൾസ് റോയ്സിലാട്ടുള്ളത്. Today we are having a vlog in Rolls Royce. രണ്ടെണ്ണ ഇത് ഓണടിക്കാൻ എനിക്കറിയില്ല. ഇത് ഓണടിയില്ല, ഓണടിക്കുന്നില്ല. അപ്പോൾ നമുക്ക് പുറത്തത്തെ കുറേ ടീം വരുന്നുണ്ട്. സോറി സോറി, കയറാൻ പറ്റില്ല. സോറി കേട്ടോ, എൻ്റെ വണ്ടിയാണ്, ആർക്കും കയറാൻ പറ്റില്ല.
ബ്രോക്കിൻ്റെ അടുത്ത് പുതിയ കാർ.
പുതിയ വണ്ടിയാണ്. പപ്പനോട് ഞാൻ കുറേ ആയി പറയുന്നു റിമോട്ടിൻ്റെ ഒരു കാറ് വേണം വേണമെന്ന്. പപ്പക്ക് ഒരേ നിർബന്ധം, റിമോട്ട് വേണ്ട, ഒറിജിനൽ മതിയെന്ന്.
അതെന്താ ബ്ലാക്ക് ആക്കി? What colour is your Rolls Royce?
This is Shylock, Shylock man, Shylock.
ആഹാ, ആ അങ്ങനെ ഡ്രസ്സ് മാച്ച് ആക്കിയതാ.
ആ ഡ്രസ്സ് മൊത്തത്തിൽ ബ്ലാക്ക് ആണ്.
ആ ആ
ആൻഡ് ബ്ലാക്ക് ആണല്ലോ അപ്പം എല്ലാവർക്കും ഇഷ്ടം.
അതെ.
കേട്ടിട്ടില്ലേ ബ്ലാക്ക് ഡോട്ട് കോം?
ഇനി അത് സ്പോൺസേഡ് ബൈ
ഗലസുനു മേരി തൂ മുട്ടയാരേ ജീത്തെ മെനു ഹക്ക് തേ pass. Today we are in Ghost.
Rolls റോയ്സിൽ പോവാണ്, വീഡിയോ എടുക്കാൻ. എനിക്ക് തിരക്കില്ല, അതൊന്നും പേര് പോയിക്കോ. അവിടെ ഉണ്ട്, ആളുണ്ട്, എല്ലാരും ഉണ്ട്.
Okay, തുറന്നേക്കാൾ എന്നോട് അങ്കം ജയിക്കാനാവില്ല. അച്ചറക്കൽ മാത്രം കളിക്കാണ്ട ജി.
ഒരു മിനിറ്റ്, ഇതൊന്ന് ഷോർട്ട് എടുക്കട്ടെ.
ഫുട്ബോളോ?
ക്രിക്കറ്റ്.
അങ്ങോട്ട് പോ, ഷോർട്ട് ഇങ്ങനെ അങ്ങോട്ട് വരും.
ആ കടമറ്റത്ത് കത്തനോ റിസ്വാനോ.
എന്റെ അല്ല റിസ്വാൻ,
അറബിച്ചയുടെ
നമുക്ക് ബന്ധപ്പെട്ട
ഞാൻ ബസ്സിലൊക്കെ എങ്ങനെ പിടിച്ചാ ബീകുട്ടി വരിയില്.
ബീവിക്കുട്ടിയുടെ ബീവിക്കുട്ടി അല്ല. ഒരു മടുക്ക, ഒരു മടുക്ക, ഒരു മടുക്ക.
എന്നാ ഇരി ഇരി.
റിച്ച് അല്ലത്രേ, ഒരു പലയാ. അതാണ് അവളെ റിജക്റ്റ് ചെയ്തതെന്ന്. എന്താ ചെയ്യാ, രാജമൗലിയുടെ ആർ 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 പോരാ, ഈ ആർ ആർ കൊടുക്കാന്ന് പറഞ്ഞു, അതും വേണ്ട, മിസ്സായില്ലേ. ആ നമുക്ക് പോലെ ഇല്ലേ?
ഓ
അതെ. അപ്പോൾ ഇന്ന് റൈഡ് പോകുന്നത് റോൾസ് റോയ്സിലാണ്. റോൾസ് റോയ്സ് എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം അതിൽ രണ്ട് തുള്ളുണ്ട് ബാക്കിൽ. നിനക്കിഷ്ടമാണോ?
ഓ
നിനക്കിഷ്ടമാണോ റോൾസ് റോയ്സ്? ഇതിലെടുക്ക്. പൈസ ഐഫോൺ വേണോ? Come on, what you want? ഓക്കെന്നെ വേണ്ട.
എന്താ
എന്താ ചെയ്തൊക്കെ ഇനി എന്താ ചെയ്യാ, എന്താ ചെയ്യാ? ഇതിലൊക്കെ ഞാൻ ആരെ കൊണ്ടുപോവുക? ഇച്ചി പറ, ഇതൊക്കെ ഞാൻ ഇനി ആർക്കാ കൊടുക്കുക? എന്താ ചേച്ചി പറഞ്ഞോണ്ട് ഒരു സൊല്യൂഷൻ പറയ ഗൈസ്.
നമ്മ ഗിവ് അവേ എടുക്കാം, ഗിവ് അവേ എടുക്കാം.
ഏ ഒരു വഴിയില്ല. ഗിവ് അവേ.
അതിലൊന്ന് മിസ് ആ വാട്സപ്പിലല്ലേ.
നമുക്ക് റോൾസ് റോയ്സിൻ്റെ അടുത്തേക്ക് നിൽക്കാറില്ല. നമുക്ക് നല്ലത് കൊണ്ട് പോകാം കുറച്ച് നേരം കഴിഞ്ഞാൽ. ഓക്കെ.
ഇത് മറ്റേ എൻ്റെ റിമോട്ട് കാർ അമ്മായിൻ്റെ കൂടെ കട്ടുണ്ടാണ് അതല്ല. പക്ഷെ ഇതില്ലേ ആ സാധനം എടുക്ക്. ഇത് ഈ ഒരു സാധനം മറ്റേ കണ്ണും കണ്ണും കൊള്ളയെടുത്താൽ ദുൽഖർ മറ്റേ ഹാക്ക് ചെയ്തിട്ടുണ്ടോണ്ട് റിമോട്ടില്ലാതെ. ഓക്കെ, കാണുന്നോ?
സെക്കൻഡാണോ?
സെക്കൻഡാ. അതപ്പോ ആരാ ഇതിനു മുമ്പ് യൂസ് ചെയ്തേ?
മഹാരാഷ്ട്രക്കാരനാ.
മോനെ, എടാ മോനെ, ഈ ചാൻസ് നമുക്ക് ഒരിക്കലും ഈ കാക്കയാണ്
അതിനൊക്കെ അവിടെ ബട്ടൺ ഉണ്ട് കേട്ടോ. നിങ്ങൾ വലിച്ചടിച്ചില്ലേ?
ഏത്?
ഡോറിനൊക്കെ ബട്ടൺ ഉണ്ട്. ബട്ടൺ പ്രസ് ആണ് ശരിക്കും ഇത് വരുന്നത്.
ഒളിച്ചടിക്കണ്ട.
ആ, അവിടെ ആ സൈഡ് ഇവിടെ ഇങ്ങനെ കണ്ടോ?
ഇതില്ലേ, അത് ഞെക്കിയാല്
ആ, യെസ്, ക്ലോസ് ആവും.
ആ നമ്മൾ അടിക്കേണ്ട ആവശ്യമില്ലല്ലേ?
ലുക്കോ എത്ര കൊടുക്കണ്ട ഞാൻ കൊടുക്കാം. പതിനഞ്ചര വരെ നമുക്ക് കൊടുക്കാം.
ഇന്നത്തെ ഊണ് ഇവിടെ നിന്ന് ജോസിനെ വിളിച്ച് വരുത്തിയത് നേരത്തെ ആഹാരം തരാൻ പറയുമ്പോൾ ഇത്രയ്ക്ക് ദേഷ്യമാണ്. ആരാധകരുടെ ശല്യം കേട്ടോ. ഇതാണ്, നമുക്ക് പുറത്തിറങ്ങാൻ വയ്യ, നമുക്ക് വളച്ചൊക്കെ എടുക്കേണ്ട ആവശ്യം. മാറൂ മാറൂ ഗൈസ്. ഈ സ്വിച്ച് കേട്ടോ നമ്മൾ നിൽക്കണ്ടേ, നമ്മൾ നേരത്തെ നിൽക്കാൻ മറന്നു. അപ്പോൾ അത് ഓട്ടോമാറ്റിക്. ലാലു ഒന്ന് മാറി. ആൻഡ് this is this കണ്ടോ, റോൾസ് റോയ്സിൻ്റെ ഓപ്ഷനാണ്, നമ്മളിപ്പോൾ പഠിച്ചതാണ്. മാറിക്കോ മാറിക്കോ.
എന്തൊക്കെ
Have a nice day guys. റിസ്വാനിക്ക fans ഇവിടെ എത്തിയിരിക്കുകയാണ്. റിസ്വാനിക്ക പുറത്തു വരൂ. ഏ മലപ്പുറത്തെ മെസ്സി, മലപ്പുറത്തെ ശശി. ഇരട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുള്ള്. ഇവനാരാ ഞങ്ങൾക്ക്? ലാലു അല്ലു അർജുൻ വേണ്ട, അല്ലു അർജുൻ ആറ്റെടുക്കടാ. ആദ്യം എന്താ മോനെ, ആയിട്ടെടുക്ക് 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 ആയിട്ടെടുക്ക്. എന്താ മോനെ, ബാങ്ക് കൊടുത്തോ? മൈലാര മൈലാര ബാങ്ക് കൊടുത്തോ? ക്രിസ്ത്യാനന്റെ നടോട്ടെ.
ഞാൻ കണ്ട് ആയിക്കൂടെ ഒരു കമ്പി ഇട്ട്.
ആ പോര് ബാക്കിലതൊരു അങ്ങനെ.